ഇന്ന് ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി. വണ്ടി ഓടിക്കുമ്പോൾ ബ്രേക്ക് ഇടുന്ന ടൈമിൽ ഞാനടക്കം മുന്നിലേക്ക് പോയി ഹാൻഡിലേക്ക് കുത്തുന്നു. ഡബിൾ എടുക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് വണ്ടി പൊളയുന്നു. കാരണം എന്ത്? Please reply. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. എങ്കിലും ഞാനതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയാം. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി, ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്. വണ്ടി ഓടിക്കുമ്പോൾ ബ്രേക്ക് ഇടുന്ന ടൈമിൽ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാൻഡിലിൽ ബലമായിട്ട് പിടിച്ചിട്ട് വേണം ഇരിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറുക്കെ പിടിക്കണം എന്നല്ല, മുന്നിലേക്ക് ഈ ഭാഗം വെച്ചൊരു തള്ളൽ നമുക്ക് വേണം. കാരണം നമ്മൾ വണ്ടി ഇങ്ങനെ ഹാൻഡിൽ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കൂ, ഹാൻഡിൽ നമ്മളിങ്ങനെ ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. ഈ പിടിച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഇവിടെയാണ് നമ്മൾ പവർ കൊടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇങ്ങനെയല്ല പിടിച്ചിരിക്കേണ്ടത്, ഇങ്ങനെയാണ് പിടിച്ചിരിക്കേണ്ടത്. ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകും. നമ്മളിങ്ങനെ ഹാൻഡിൽ പിടിക്കുമ്പോൾ ഹാൻഡിൽ ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പം നമ്മൾ എവിടെയെങ്കിലും ഭിത്തിയിൽ തള്ളി നിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇടിക്കാൻ ചെല്ലുന്ന പോലെയോ ഒരു പവർ നമുക്കിവിടെ ഹാൻഡിൽ, ഇപ്പോൾ ഹാൻഡിൽ നമുക്ക് ഇതാണ് ഹാൻഡിൽ എന്നിരിക്കട്ടെ. ഈ ഹാൻഡിൽ നമ്മൾ ഇങ്ങനെ ഈ ഹാൻഡിൽ നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കും. അതേസമയം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമുക്ക് എവിടെയും ബലം കിട്ടത്തില്ല. കാരണം മുന്നോട്ട് ഇങ്ങനെ അങ്ങ് പോകത്തുള്ളൂ, കൈ വിട്ടിങ്ങനെ മുന്നോട്ടങ്ങ് പോകത്തേ ഉള്ളൂ. നമുക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ ഈ ഒരു തള്ളൽ ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കും. അതേസമയം നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൈ ഇറക്കി പിടിക്കുവാണെങ്കിൽ ഇത് കണ്ടോ, ഈ വിരലല്ലേ നിൽക്കത്തുള്ളൂ. ഈ വിരലിന് എത്രത്തോളം പവർ ഉണ്ടാവും, വിരലിങ്ങനെ അങ്ങ് മടങ്ങി പോകും. എന്നിട്ട് ഈ വിരൽ ഓടിച്ചുകൊണ്ട് നമ്മൾ ഹാൻഡിലും കടന്ന് ചിലപ്പോൾ ഹാൻഡിലിന് അപ്പുറത്തേക്ക് പോകും. അതുകൊണ്ട് പിടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഹാൻഡിൽ ഇവിടെ ഇങ്ങനെ പിടുത്തം വേണം. ഈ ഒരു ബലമുള്ള ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഹാൻഡിൽ പിടിക്കാവുള്ളൂ. ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെയും പിടിക്കരുത്. ഇങ്ങനെ പിടിച്ചാലും പോവും, ഇങ്ങനെ പിടിച്ചാലും പോവും. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ച് ഹാൻഡിൽ ആദ്യമായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന പ്രശ്നം ഒഴിവാക്കി. എടുക്കുമ്പോൾ വണ്ടി ആദ്യം തന്നെ പൊളഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഹാൻഡിൽ ബാലൻസിലോട്ട് വണ്ടി എത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്കൊരു ബാലൻസ് എടുത്ത് വണ്ടി ഓടിക്കാൻ വേണ്ടി ഒരു സ്പീഡ് വേണം. ആ സ്പീഡിലേക്ക് വണ്ടി പെട്ടെന്ന് എത്താത്തത് കൊണ്ടാണ് തുടക്കത്തിൽ പൊളയുകയും പിന്നെ അതിനുശേഷം സ്ട്രൈറ്റ് ആയിട്ട് ഓടി പോവുകയും ചെയ്യുന്നത്. കാരണം പുറകിൽ ഒരാളും കൂടി ഇരിക്കുമ്പോൾ വണ്ടിക്ക് നമ്മൾ സാധാരണ ഉള്ളതിനൊക്കെ വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മനസ്സിലാക്കിയിട്ട് ആക്സിലേറ്റർ ഒരു പൊടിക്ക് മേലോട്ട് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ ഇത്രയാണ് ആക്സിലേറ്റർ കൊടുക്കുന്നത്, ഒരു ഇത്രയും അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ ഇതുപോലുള്ള സംശയങ്ങൾ എന്ത് തന്നെയായാലും വളരെ ചെറിയ, വളരെ നിസ്സാരം എന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും പല ആൾക്കാർക്കും വളരെ ഉപകാരമാകുന്നുണ്ട്. നമ്മൾ കൂടുതലും തുടക്കക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇതിലെ വീഡിയോസ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിന് മുമ്പ് കുറേ പഴയ വീഡിയോസൊക്കെ, ലോങ് വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. പിന്നെ ഞാൻ ഇതിൻ്റെ താഴെ ഒരു സജഷൻ വീഡിയോ ഞാൻ കൊടുക്കാം, നിങ്ങളതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കട്ടോ.